Hi friends, welcome to Vaishnavi's vlog. ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു പയറ് കറിയാണ്. അതിനായി ഒരു ഗ്ലാസ് പയറ് ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നേരം വെളുത്തപ്പോൾ അത് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു ഗ്ലാസ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ കല്ലുപ്പ് കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ കുക്കറൊന്ന് അടച്ച് വേവിക്കാൻ വെക്കാം. ആ കുക്കറിന് ആദ്യത്തെ വിസിൽ വന്നപ്പോൾ തീ കുറച്ചിട്ട് പിന്നെ 3 വിസിലും കൂടെ കഴിഞ്ഞപ്പോൾ തീ ഓഫ് ചെയ്തിട്ടു. ആകെ മൊത്തം 4 വിസിൽ. ഇനി എയറൊക്കെ പോയതിന് ശേഷമേ നമുക്ക് കുക്കർ തുറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എയറൊക്കെ പോയി കുക്കറൊന്ന് തുറന്ന് നോക്കാണ്. നമ്മുടെ പയറ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാനിന്ന് കറി ഉണ്ടാക്കാൻ പോണത് ഒരു കടായിലാണ്. അപ്പോൾ ഒരു കടായി ഞാൻ അടപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. കടായി ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നിട്ട് വേണം നമുക്ക് ഉള്ളിയും വെളുത്തുള്ളിയും ഇടാൻ. ഞാനൊരു 7 ചെറിയുള്ളിയും പിന്നെ ഒരു 7 അല്ലി വെളുത്തുള്ളിയും കൂടെ നന്നാക്കി വെച്ചിട്ടുണ്ടായി. അത് ഞാനിതിലേക്ക് ചേർത്ത് ഇപ്പോൾ വഴറ്റി കൊടുക്കുകയാണ്. ഇനിയൊരു തണ്ട് കറിവേപ്പില കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ തീ കൂട്ടിയിട്ടിട്ടാണ് ഒന്ന് വഴറ്റി കൊടുക്കണത്. ഇതൊരു ബ്രൗൺ കളറാവണത് വരെ നമുക്ക് വഴറ്റി യോജിപ്പിക്കണം. ഇപ്പോൾ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇപ്പം ഞാൻ തീ കുറച്ചിട്ടിട്ടുണ്ട്. ഇപ്പം ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. 4 ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് മുളക് പൊടി കരിയാണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കി യോജിപ്പിക്കണം. മുളക് പൊടി മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് നേരത്തെ കുക്കറിൽ വേവിച്ച് വെച്ച പയറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പയറും ചാറും എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ കുക്കർ കഴിയുക ബാക്കിയുള്ള പയറും കുക്കർ കഴിയുക ജസ്റ്റ് കുറച്ച് വെള്ളവും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാതും കൂടെ മിക്സ് ആവുന്ന തരത്തിൽ നല്ല രീതിയിൽ ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. ഈ പയറ് കറിയൊക്കെ നമ്മുടെ മലയാളികളുടെ വീട്ടിൽ മിക്ക ദിവസവും അടുക്കളയിൽ ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ്. ഇപ്പോൾ ഒന്ന് ചാറൊക്കെ ഒന്ന് കുറുകി ആ പയറിൻ്റെ മണക്കൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് ഞാനൊരു ലിഡ് വെച്ച് മൂടി വേവിക്ക് ഒന്ന് ചാറ് കുറുക്കിയെടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ തീന ഞാൻ നന്നായിട്ട് കുറച്ചിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഞാൻ ഈ ലിഡൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാൻ പോവുകയാണ്. ഇതിപ്പോൾ വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് ചാറൊക്കെ കുറുകി നല്ല അടിപൊളി പയറിൻ്റെ മണം, അടിപൊളി കറിയായിട്ടുണ്ട്. നമുക്കിത് കഞ്ഞിയുടെ കൂടെയും പുട്ടിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ സൂപ്പർ കറിയാണ്.
വീട്ടിലെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു കറിയാണിത്. ഇനിയിപ്പം ഞാനൊരു തണ്ട് കറിവേപ്പില കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ കറിവേപ്പില ഞാനൊരു തവി ഉപയോഗിച്ചിട്ട് മുക്കി കൊടുക്കുകയാണ്. നല്ലൊരു പച്ച കറിവേപ്പിലയുടെ മണം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല കറിയാണിത്. ഇപ്പം നമ്മുടെ കറിയൊക്കെ കുറുകി സെറ്റായി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതൊരു ഡിഷിലേക്ക് പകർത്താൻ പോവുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അപ്പോൾ okay, bye, see you, tata.